ആലാപമായി സ്വരരാ
പാട്ടിന്റെ രാജാങ്കണത്തിൽ നിന്ന് മടങ്ങിയ Johnson മാഷിനെ അദ്ദേഹത്തിന്റെ ഈണങ്ങളാൽ സ്മൃതിപഥത്തിലേക്ക് തിരികെ വിളിച്ചു സാംസ്കാരിക നഗരി. യേശുദാസും എം കെ അർജുനനും തിരിതെളിയിച്ചതോടെയായിരുന്നു തുടക്കം. ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം ഗന്ധർവനാദത്തിൽ വീണ്ടും.
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ.
ഈണങ്ങളിൽ Johnson സഹയാത്രികരായിരുന്ന സംവിധായകർ കമലും സിബി മലയിലും സത്യനന്തിക്കാടുമാണ് ദേവാങ്കണത്തിന് നേതൃത്വം നൽകിയത്. Johnson മാഷിനെ ഓർത്തെടുത്ത മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ്, ഫഹദ് ഫാസിൽ, ഇന്നസെന്റ്, കാവ്യമാധവൻ തുടങ്ങിയവർ വേദിയിലെത്തി. P Jayachandran, M G Sreekumar, Chithra, Vijay Yesudas, Gayathri, Jyotsna തുടങ്ങി മലയാളത്തിന്റെ പ്രിയ ഗായകരും Johnson ഈണങ്ങളിൽ പാടി. ഭാവപ്രപഞ്ചത്തിൽ നിന്ന് ഇനിയുമകലാത്ത ഇരുപത്തിയാറ് ഗാനങ്ങളാണ് സ്മൃതിസന്ധ്യയുടെ ഈണമായത്. തൃശൂർ പാലസ് ഗ്രൗണ്ടിൽ നടന്ന സംഗീതരാവ് ആസ്വാദക പങ്കാളിത്തം കൊണ്ടും സമ്പന്നമായി. സംഗീത സംവിധായകരായ ഔസേപ്പച്ചനും രാജാമണിയും ചേർന്നാണ് ദേവാങ്കണം നയിച്ചത്. Indiavision, Thrissur.